വിസ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ സുപ്രധാന പരിഷ്കരണങ്ങളിലൊന്നായിരുന്നു ഈ H-1B വിസയ്ക്ക് അതിൻ്റെ നിരക്ക് കുത്തനെ അങ്ങ് കൂട്ടി. $1000, 1000 അമേരിക്കൻ ഡോളർ വരെ ആയിരുന്ന ഫീസാണ് 10,000 അമേരിക്കൻ ഡോളറിലേക്കായിട്ട് കുത്തനെ ഉയർത്തിയത്. ഇപ്പോൾ ഇന്ത്യൻ കറൻസിയിൽ ഒരു ഡോളറിന് 90 രൂപയ്ക്ക് അടുത്ത് കൊടുക്കണം. അപ്പോൾ ഈ 10,000 അമേരിക്കൻ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 9 ലക്ഷത്തോളം രൂപ നമ്മുടെ ഒരു അമേരിക്കയിൽ ഒരു H-1B visa കിട്ടണമെങ്കിൽ ആദ്യമേ 9 ലക്ഷത്തോളം രൂപ നമ്മൾ മുടക്കണമെന്ന് അർത്ഥം. അപ്പൊ ഇത്രയും വലിയ പൈസ മുടക്കി ഒരു ഇന്ത്യക്കാരനെ ജോലിക്ക് വേണ്ടി അങ്ങോട്ടേക്ക് എടുക്കുക, ഈ H-1B വിസയ്ക്ക് വേണ്ട ഈ പണം കെട്ടിവെക്കേണ്ടത് തൊഴിൽദാതാവാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ഒരു തൊഴിലാളിയെ, ഒരു ജീവനക്കാരനെ എടുക്കുമ്പോൾ ഇത്രയും വലിയ ഭീമമായ തുക ആദ്യമേ തന്നെ കെട്ടിവെക്കേണ്ട അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കാരനെ ഈ ജോലിക്ക് എടുക്കില്ല എന്നുള്ളത് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കണം. അപ്പൊ ഇന്ത്യക്കാരെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന, ഇന്ത്യയിലെ തൊഴിലന്വേഷകർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നു ഈ H-1B visa fees പരിഷ്കരണം. പക്ഷെ അക്കാര്യത്തിൽ ഇപ്പോൾ അമേരിക്കയിൽ തന്നെ വലിയ നിയമ നടപടികൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ സംഗതി, പുതിയ വാർത്ത. അമേരിക്കയിലെ 20 സ്റ്റേറ്റ് ഭരണകൂടങ്ങൾ, അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളാണല്ലോ, നമ്മുടെ സംസ്ഥാനങ്ങൾ എന്ന പോലെ 50ഓളം സ്റ്റേറ്റുകൾ അമേരിക്കയിലുണ്ട്. അപ്പോൾ ആ സ്റ്റേറ്റുകളിൽ 20ഓളം സ്റ്റേറ്റുകൾ ട്രംപിന്റെ ഈ പുതിയ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ട്രംപ് ചെയ്തിരിക്കുന്നത് അധികാര ദുർവിനിയോഗവും ഭരണഘടനാ ലംഘനവുമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാലിഫോർണിയയിലെ അറ്റോർണി ജനറലിന്റെ നേതൃത്വത്തിലാണ് 20 സ്റ്റേറ്റുകൾ ഈ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ പറയുന്നത് ഈ പറയുന്ന നടപടി, ട്രംപിന്റെ ഈ നടപടി H-1B visa നിരക്ക് വർധനവ്, അത് നിയമവിരുദ്ധവും പൊതുജനങ്ങളുടെ അവശ്യ സർവീസുകളുടെ ലഭ്യതയ്ക്കുള്ള ലംഘനവുമാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. കാര്യം ഈ ഇത്തരത്തിൽ ഉന്നതമായ H-1B visa fees വർദ്ധിപ്പിച്ചതോടുകൂടി അവശ്യ സർവീസുകൾ ലഭ്യമാക്കുന്ന വിഭാഗങ്ങളിലും ജോലി ചെയ്യാൻ ആൾക്കാരെ കിട്ടുന്നില്ല. അങ്ങനെ അവശ്യ സർവീസുകൾ പോലും ജനങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയെന്നുള്ളതാണ് ഈ കേസിലെ ആരോപണം. ആഭ്യന്തര വകുപ്പാണ് നിരക്ക് വർധന നടപ്പിലാക്കിയത്. അപ്പോൾ തൊഴിൽ ദാതാവാണ് പണം കൊടുക്കേണ്ടത്. വിദേശ തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ഇത്തരം പണം കൊടുക്കാനായിട്ട് അവർ സന്നദ്ധരാകുന്നില്ല. അതുമൂലം ആശുപത്രികള്, യൂണിവേഴ്സിറ്റികള്, പബ്ലിക് സ്കൂളുകൾ ഇവരുടെയൊക്കെ പ്രവർത്തനം വലിയ രീതിയിൽ താളം തെറ്റി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ സ്ഥാപനങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് ഈ കേസിൽ, ഈ പരാതിയിൽ ഇവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇപ്പോൾ California attorney general Rob Bonta അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഭരണകൂടത്തിന് ഇത്തരത്തിൽ ഫീസ് ചുമത്താനുള്ള അവകാശമില്ല. ലോകത്തെ നാലാമത്തെ മികച്ച സമ്പദ് വ്യവസ്ഥയുള്ള സ്ഥലം എന്ന നിലയിൽ, അതായത് കാലിഫോർണിയ എന്ന് പറയുന്ന സ്റ്റേറ്റ് ലോകത്തെ മികച്ച സമ്പദ് വ്യവസ്ഥകൾ ഉള്ളതിൽ നാലാമതാണെന്നാണ് അവർ സ്വയം അവകാശപ്പെടുന്നത്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിദഗ്ധ തൊഴിലാളികൾ ഞങ്ങളുടെ വർക്ക് ഫോഴ്സിന്റെ, ഞങ്ങളുടെ മൊത്തം ജോലി ആ ഒരു ആ ഒരു വർക്ക് ഫോഴ്സ് ഉണ്ടല്ലോ, മൊത്തം ജീവനക്കാരുടെ മൊത്തം അളവിനെയാണ് നമ്മൾ വർക്ക് ഫോഴ്സ് എന്ന് വിളിക്കുക. ആ ഇതിലേക്ക് വിദേശ തൊഴിലാളികൾ കൂടി ചേർന്ന് വന്നതോടുകൂടി ഞങ്ങളുടെ സ്റ്റേറ്റിനെ അത് വളരെ രീതിയിൽ മുന്നോട്ട് നയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവസ്ഥ മാറി എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഫീസ് വർധന കാലിഫോർണിയയിലെ പൊതുമേഖലയിലുള്ള തൊഴിൽദാതാക്കൾക്ക് വൻ സാമ്പത്തിക ബാധ്യത സൃഷ്ടിച്ചു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള ലേബർ ഷോർട്ടേജ് സൃഷ്ടിച്ചു. അതായത് ആവശ്യത്തിന് ചില മേഖലകളിലൊക്കെ ജോലി എടുക്കാനായിട്ടുള്ള ആൾക്കാരെ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ഇത്തരത്തിൽ ഫീസ് വർദ്ധിച്ചതോടുകൂടി തൊഴിൽദാതാവിന്റെ ചെലവ് വർദ്ധിച്ചപ്പോൾ അവർ ഇത്തരക്കാരെ തൊഴിലിനെടുക്കാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കഴിഞ്ഞ സെപ്റ്റംബർ 19-നാണ് അമേരിക്കയിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അവരെ തന്നെയാണ് ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഈ H-1B visa fees വർദ്ധിപ്പിച്ചപ്പോൾ തന്നെ അതിനൊരു വ്യവസ്ഥയും വെച്ചിരുന്നു. ചില മേഖലയിലുള്ളവർക്ക് ഈ നിരക്കിൽ ആനുകൂല്യം ഇളവ് അനുവദിച്ചിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് താല്പര്യമുള്ള മേഖലകളിലേക്ക് ജോലിക്കായിട്ട് വരുന്നവർക്കാണ്. ഉദാഹരണമായി പറഞ്ഞാൽ ചില ശാസ്ത്രജ്ഞന്മാർ, ചില ഡോക്ടർമാർ, ചില ഗവേഷകർ അടക്കമുള്ള ചില IT പ്രൊഫഷണലുകൾ അടക്കമുള്ളവർക്ക് ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരക്ക് ഫീസിൽ ഇളവുണ്ട്. അപ്പൊ അത് ആർക്കൊക്കെയാണെന്ന് നിശ്ചയിക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത് ഈ ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറിക്കാണ്. കൂടാതെ ഇവിടെ ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത് ഈ ഭരണനിർവഹണ നിയമത്തിന്റെ ലംഘനവും അതോടൊപ്പം ഈ ട്രംപ് ഈ ഉത്തരവ് നടപ്പിലാക്കിയത് അമേരിക്കൻ കോൺഗ്രസിന്റെ അനുമതിക്ക് വിധേയമായിട്ടല്ല. ഈ ഒരു വിഷയം അമേരിക്കൻ കോൺഗ്രസിൽ ചർച്ചയ്ക്ക് പോലും വന്നിട്ടില്ല. അപ്പോൾ അമേരിക്കൻ കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ ഒരു നിയമം നടപ്പിലാക്കിയത് ഭരണഘടനാ ലംഘനമാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. പിന്നെ ഈ നിരക്ക് വർധനവ് വന്നതോടുകൂടി ഈ ഏതെങ്കിലും തരത്തിലൊരു സംഗതിയുടെ നിരക്ക് വർദ്ധിപ്പിക്കണമെങ്കിൽ അവിടുത്തെ ചെലവുമായി താരതമ്യപ്പെടുത്തിയാണ് ആ നിരക്ക് നിശ്ചയിക്കേണ്ടത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഏകപക്ഷീയമായിട്ട് നിരക്ക് വർധനവ് നടപ്പിലാക്കി എന്നാണ് ഇവർ ആരോപിക്കുന്നത്. നിലവിൽ ഈ H-1B വിസയ്ക്ക് നിലവിൽ അവിടെ അമേരിക്കയിൽ ഈടാക്കുന്ന നിരക്കെന്ന് പറയുന്നത് $960 മുതൽ $7,595 വരെയാണ്. അതാണ് ഒറ്റയടിക്ക് 960 എന്നുള്ളതാണ് ഒറ്റയടിക്ക് $10,000 ട്രംപ് വർദ്ധിപ്പിച്ചത്. അപ്പോൾ ഇവിടെ മറ്റൊരു വ്യവസ്ഥയും കൂടി, ഇത്രയും വലിയൊരു ഭീമമായ ഫീസ് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെ കൊടുത്ത് ജോലിക്ക് അവിടെ അതിനുള്ള അനുമതി നേടിയാൽ തന്നെയും മറ്റൊരു സത്യവാങ്മൂലം കൂടി, മറ്റൊരു സർട്ടിഫിക്കേഷൻ കൂടി നടത്തേണ്ടതുണ്ട്. നമ്മൾ അവിടെ ഇത്രയും പൈസ കൊടുത്ത് അവിടെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ മൂലം മറ്റ് അമേരിക്കൻ ജീവനക്കാർക്ക് അവരുടെ തൊഴിലിനോ അവരുടെ വേതനത്തിനെയോ നമ്മുടെ തൊഴിൽ ഭീഷണിയല്ല എന്ന് നമ്മൾ സാക്ഷ്യപ്പെടുത്തേണ്ടി വരും. അതും കൂടി ഒരു പ്രശ്നമാണ്. നിലവിൽ അമേരിക്കയിൽ 65,000 പേർക്കാണ് ഒരു വർഷം H-1B visa അനുവദിക്കുന്നത്. പിന്നെ ചില പ്രത്യേക മേഖലകളിൽ, അതിവിദഗ്ധമായ ചില സാങ്കേതിക മേഖലകളിലടക്കം ചില പ്രൊഫഷണൽസിന് ഒരു 20,000 പേർക്ക് കൂടി H-1B visa അനുവദിക്കും. പക്ഷേ നോൺ പ്രോഫിറ്റ് മേഖലകളിൽ, അതായത് സേവന മേഖല, ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവർ, സ്കൂളുകളിൽ ജോലി ചെയ്യുന്നവർ, സന്നദ്ധ പ്രവർത്തകർ, ഇപ്പോൾ കെയർ ടേക്കർ പോലെയുള്ള ജോലി ചെയ്യുന്നവർക്കൊന്നും ഈ നിയന്ത്രണം ബാധകമല്ല. അവർക്ക് ആവശ്യാനുസരണം ഈ തുക അടച്ചാൽ മാത്രം മതി, നമുക്ക് H-1B visa തരപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ഫീസ് വർധനവ് നടപ്പിലാക്കിയതിന് ശേഷം അമേരിക്കയിലെ H-1B visa അപേക്ഷകരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു എന്നുള്ളതാണ് വിവരം. അതിന് ട്രംപിൻ്റെതായ ന്യായീകരണങ്ങൾ നൽകുന്നുണ്ട്. കാര്യം ഈ വിദഗ്ധ തൊഴിൽ അത് അമേരിക്കക്കാർക്ക് മാത്രമായി നിജപ്പെടുത്തണം, അമേരിക്ക അമേരിക്കക്കാർക്കുള്ളതാണ്, ഇവിടെ മറ്റുള്ളവർ വന്ന് അമേരിക്കയുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നു എന്നൊക്കെയാണ് ട്രംപ് വിചിത്ര ന്യായീകരണങ്ങൾ ഇതിൻ്റെ പേരിൽ പറയുന്നത്. ഏതായാലും ഈ 2024-25 അധ്യയന വർഷത്തിൽ അമേരിക്കൻ സ്കൂളുകളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ഈ H-1B visa ഏറ്റവും കൂടുതൽ ബാധിച്ചത് സ്കൂളുകളെയാണ്. കാര്യം അധ്യാപകരെ കുറഞ്ഞ ശമ്പളത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ജോലിക്കെടുത്ത് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചാണ് മിക്ക അമേരിക്കൻ സ്കൂളുകളും പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ചും ഈ സ്പെഷ്യൽ സ്കൂളുകളുണ്ടല്ലോ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളുകൾ, പിന്നെ ചില കായിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, പിന്നെ ബൈലിംഗ്വൽ ദ്വന്ദ്വ ഭാഷയിൽ പഠിപ്പിക്കുന്നത്, അതേപോലെ ഫോറിൻ ലാംഗ്വേജ് വിദേശ ഭാഷ പഠിപ്പിക്കാനായിട്ടുള്ള ഒഴിവുകളിലേക്ക് തീർച്ചയായിട്ടും നമുക്ക് വിദേശീയരായിട്ടുള്ള അധ്യാപകരെ കിട്ടിയേ പറ്റൂ. പക്ഷേ അവിടെയൊക്കെ ഈ അധ്യാപകരുടെ എണ്ണത്തിലൊക്കെ വലിയ കുറവ് അനുഭവപ്പെട്ടു. അതുകൊണ്ട് കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളുകൾക്ക് ഒഴിവുകൾ നികത്താൻ കിടന്ന് പെടാപ്പാട് പെടുന്ന അവസ്ഥയായിന് എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ ഹെൽത്ത് കെയർ മേഖലയിൽ കഴിഞ്ഞ വർഷം 2024 17,000-ൽ പരം ഒഴിവുകൾ നികത്താതെ കിടന്നു എന്നുള്ളതും കൂടി പറയുന്നു. 2036 അമേരിക്കയിൽ 86,000-ത്തോളം ഡോക്ടർമാർ അധികമായി വേണം എന്നുള്ളതാണ് പുതിയ കണക്ക്. അപ്പോൾ ഇതിനൊക്കെ നിലവിൽ H-1B visa കൂടുതലായിട്ട് അനുവദിച്ചേ പറ്റൂ. അപ്പോൾ ട്രംപിൻ്റെ ഈ തീരുമാനത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിലവിൽ കാലിഫോർണിയ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ 20ഓളം സ്റ്റേറ്റുകൾ, കാലിഫോർണിയ കൂടാതെ Massachusetts, Colorado, Connecticut, Delaware, Hawaii, Illinois, Maryland, Michigan, അങ്ങനെ നിരവധി സ്റ്റേറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ട്രംപിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ തീരുമാനങ്ങൾ ആദ്യമായിട്ടല്ല കോടതി കയറുന്നത്. മുമ്പ് ട്രംപ് പ്രഖ്യാപിച്ച നമ്മുടെ റെസിപ്രോക്കൽ ടാക്സ് ഉണ്ടല്ലോ, വ്യാപാര യുദ്ധത്തിലേക്ക് നയിച്ച താരിഫ് പ്രഖ്യാപനം, അത് സംബന്ധിച്ചും ഇപ്പോൾ അമേരിക്കൻ സുപ്രീം കോടതിയിൽ നിയമ നടപടികൾ തുടരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഈ H-1B വിസയെ സംബന്ധിച്ചുള്ള ട്രംപിൻ്റെ പുതിയ ഭരണപരിഷ്കാരവും അതും കോടതി കയറുന്നത്.